Congress ഇന്റെ പ്രാഥമികാംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിട്ട് വെറും ഒരാഴ്ച. അതിനിടെ CPM-നൊപ്പം നടക്കാമെന്ന് പറഞ്ഞും ജില്ലാ നേതാക്കളെ പുഴുക്കുത്തെന്ന് വിളിച്ചും രംഗത്ത് വന്ന തച്ചാമ്പാറ മണ്ഡലം Congress മുൻ പ്രസിഡന്റായ റിയാസ് കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും Congress വാതിൽക്കൽ തന്നെ എത്തി നിൽക്കുകയാണ്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന്റെ ഏഴാം നാള് തെറ്റുകൾ ഏറ്റുപറഞ്ഞും മാപ്പപേക്ഷിച്ചുമാണ് റിയാസ് രംഗത്തെത്തിയിരിക്കുന്നത്. Congress പാർട്ടി വിട്ടുപോകാൻ തനിക്കാവില്ലെന്നും Congress തന്റെ ജീവനും ജീവന്റെ ജീവനുമാണെന്നാണ് റിയാസ് തിങ്കളാഴ്ച പറഞ്ഞത്. കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായുള്ള DCC പ്രസിഡന്റിന്റെ കത്തിറങ്ങിയപ്പോൾ CPM-ഉമായി സഹകരിച്ചു പോകാനാണ് താല്പര്യമെന്നായിരുന്നു റിയാസ് പറഞ്ഞത്. ഇതിനു പുറമെ DCC president A തങ്കപ്പനെയും മറ്റു ചില നേതാക്കളെയും പുഴുക്കുത്തുകൾ എന്ന് വരെ വിശേഷിപ്പിക്കുകയും ചെയ്തു. മനംമാറ്റത്തിന്റെ ഏഴാം നാള് DCC പ്രസിഡന്റും ഞങ്ങളും ഒരു കുടുംബത്തിലെ അച്ഛനും മക്കളും പോലെയാണെന്നായി വിശദീകരണം. തച്ചാമ്പാറ പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തന്റെ കൂടെ നിന്ന് ഭരണം തിരിച്ചുപിടിക്കാൻ ഒരുപാട് പിന്തുണച്ചിട്ടുള്ള ആളാണ് DCC president. അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ നിന്നും വിഷമത്തിൽ നിന്നുമാണ് പലതും പറഞ്ഞതെന്നും അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നാണ് റിയാസ് പറയുന്നത്. DCC പ്രസിഡന്റിന് തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടാവാം. ഇതോടെയെല്ലാം മാറുമെന്ന് വിചാരിക്കുന്നു. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത് വല്ലാതെ മനപ്രയാസമുണ്ടാക്കി. പാർട്ടി വിട്ടുപോകാൻ എനിക്കാവില്ല. ആശയപരമായി CPM-നെ ഇനിയും നേരിടുമെന്നാണ് റിയാസ് പറയുന്നത്. മണ്ഡലം പ്രസിഡന്റിന്റെ ചുമതലയുള്ളപ്പോൾ പൊതുപ്രവർത്തകരുടെയും Congress ഇന്റെയും സംസ്കാരത്തിന് യോജിക്കാത്ത വിധം സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് റിയാസിനെതിരെ ജില്ലാ നേതൃത്വം നടപടിയെടുത്തത്. തുടർന്ന് അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിലാണ് DCC president തനിക്കെതിരെ നടപടിയെടുത്തിട്ടുള്ളതെന്നും റിയാസ് ആരോപിച്ചു. എന്നാൽ ഇക്കാര്യത്തെക്കുറിച്ച് തിങ്കളാഴ്ചയിലെ കുറ്റസമ്മതത്തിലൊന്നും പ്രതികരിച്ചിട്ടില്ല. പാലക്കാട് ജില്ലാ Congress കമ്മിറ്റി ഓഫീസിലെത്തി a thankappan-നെ സന്ദർശിച്ചെന്നും റിയാസ് നേരിട്ടെത്തി ഖേദം പ്രകടിപ്പിച്ചതായി a thankappan-ഉം പ്രതികരിച്ചു. എന്തായാലും തച്ചാമ്പാറയുടെ നിലപാട് കൊള്ളാം. ഈ നിലപാടുള്ളവൻ തിരിച്ച് Congress ഇലേക്ക് തന്നെ പോയത് ഏതായാലും നന്നായി. പുതിയ പാളയത്തിൽ പരീക്ഷണത്തിന് മുതിരാത്തത് പാർട്ടിയിലെ കാരണവന്മാർ ചെയ്ത പുണ്യം. ഉഴുതുമറിച്ച നിലം Congress അല്ലേ, ബാക്കി നോക്കിക്കാണാം.